Hey guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നതുണ്ടല്ലോ കമൻറ്റ് ബോക്സിൽ വന്ന രണ്ട് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമുക്ക് ഐലൻഡുകളിൽ നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതാണ് എൻ്റെ ബെസ്റ്റ് ടൈം പറയാനുള്ളതെന്ന് തോന്നുന്നു. കാര്യം ഇന്നലെ എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അത് എങ്ങനെയാണ് വന്നതെന്ന് ഞാൻ പറയാം. നമുക്ക് നൈറ്റ് ഷിഫ്റ്റ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ഞാൻ പറയാം. നമുക്ക് വൺസ് പേഷ്യൻ്റ് അഡ്മിഷൻ അല്ലെങ്കിൽ ഒബ്സർവേഷൻ ആകുമ്പോഴാണ് നമുക്ക് നൈറ്റ് ഷിഫ്റ്റ് വരാറ്. അത് കോമൺലി അങ്ങനെയാണല്ലോ. അപ്പം ഇന്നലെ എനിക്ക് വന്ന ഷിഫ്റ്റ് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. നമുക്ക് എന്നെ ഓൾറെഡി എൻ്റെ ഐലൻഡിൽ ഷിഫ്റ്റ് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി. എയ്റ്റ് അവറാണ് എനിക്ക്. അത് രാവിലെ സിക്സ് അവറും eight to two o'clock വരെ സിക്സ് അവറും evening eight to ten o'clock വരെ ടു അവർ, അങ്ങനെ സിക്സ് പ്ലസ് ടു എയ്റ്റ് അവറാണ് എൻ്റെ duty വരുന്നത്. സോ അപ്പം ഈ ടെൻ ഓ ക്ലോക്കിന് നമ്മുടെ duty ഫിനിഷായിട്ട് ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ ഒരു പേഷ്യൻ്റ് വന്നു. ആ പേഷ്യൻറ്റിന് ഒരു ത്രീ അവർ ഒബ്സർവേഷനായി. അപ്പം നമുക്കൊരു വൺ ഓ ക്ലോക്ക് വരെ അതുണ്ട്. ഓക്കെ, വൺ ഓ ക്ലോക്കിന് ശേഷം ഒരു മണിക്ക് ശേഷം നമ്മൾ പോകാൻ തുടങ്ങുമായിരുന്നു. അന്നേരം വേറൊരു പേഷ്യൻറ്റും വന്നു. ആ പേഷ്യൻറ്റിനും ഇതുപോലെ സെയിം തന്നെ വൊമിറ്റിംഗ് ഒക്കെ ആയിരുന്നു. ആദ്യത്തെ പേഷ്യൻറ്റിനും വൊമിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ നമുക്ക് എനിവേ ഫ്ലൂയിഡ് റീപ്ലേസ് ചെയ്യണം. സോ അതുകൊണ്ട് ഒബ്സർവേഷൻ പറഞ്ഞു. പിന്നെയും ഒരു ത്രീ അവർ പോയി. അപ്പം നമ്മൾ ഏകദേശം ഒരു നാല് മണി ആയപ്പോഴാണ് ഞാൻ എൻ്റെ വീട്ടിൽ വന്നത്. നാല് മണി കഴിഞ്ഞിട്ടാണ് വീട്ടിലെത്തിയത്. അപ്പം ഈ ഒരു ഇത്രയും സമയം വരെ, അതായത് നമ്മൾ എട്ട് തൊട്ട് ഏർലി മോർണിംഗ് നാല് മണി വരെ നമ്മൾ ഹോസ്പിറ്റലിൽ ഉണ്ടായി. സെയിം നമുക്ക് ആ മോർണിംഗിൽ തന്നെ എട്ട് മണിക്ക് നമുക്ക് ഇന്നത്തെ ഡ്യൂട്ടിക്ക് കയറുകയും ചെയ്യണം. ഇങ്ങനെയാണ് നമുക്ക് ഐലൻഡുകളിലൊക്കെ duty വരുന്നത്. പിന്നെ നമുക്ക് എട്ട് മണിക്ക് ഡ്യൂട്ടിക്ക് വരാൻ പറ്റാത്തവർക്ക് ചെറിയ കൺസിഡറേഷനൊക്കെ നമുക്ക് തരും. ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കൺസിഡറേഷനൊക്കെ തരും. അത് അറ്റൻഡൻസിൽ കുറച്ച് എന്താ പറയുന്നത്, നമുക്കൊരു ഇളവൊക്കെ തരും അവർ. അങ്ങനെ പിന്നെ അങ്ങനെയാണ് നമുക്ക് ഐലൻഡുകളിൽ നൈറ്റ് ഷിഫ്റ്റ് വരുന്നത് കേട്ടോ. നൈറ്റ് ഷിഫ്റ്റ് വരും, പക്ഷേ ഓൾ ടൈം അങ്ങനെയില്ല, സം ടൈമൊക്കെ കിട്ടും. അപ്പം അതായിരുന്നു ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇവിടെ ഞാൻ നിർത്താണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുന്നത്, നമുക്ക് I G M എച്ചിലാ I G M എച്ചിലേക്ക് മാത്രമാണോ ജി എൻ എമ്മിനെ കിട്ടുക, അതുപോലെ പോസ്റ്റ് ബി എസ് സി ഇങ്ങനെയുള്ള post B S C, B S C, G N M ഈ മൂന്ന് കാറ്റഗറി എങ്ങനെയാണ് കിട്ടുന്നതെന്നായിരുന്നു. അപ്പം നമുക്ക് അങ്ങനെ പറയുകയാണെങ്കിൽ ജി എൻ എം നമുക്ക് ഐലൻഡുകളിൽ എടുക്കുന്നതുണ്ട്, പക്ഷേ എല്ലാ ഐലൻഡിലും ഇല്ല. ചില ഐലൻഡുകളിൽ അക്സെപ്റ്റബിൾ ആണ്. Same B S C and post B S C ഐലൻഡിൽ acceptable ആണ് കേട്ടോ.
സെയിം ഈ മൂന്ന് category G N M, post B S C, B S C, ഇത് മൂന്നും I G M എച്ചിൽ അക്സെപ്റ്റബിൾ ആണ്. ഇത്രയേ ഉള്ളൂ അതിനെ ബേസ് ചെയ്തിട്ട് എനിക്ക് പറയാൻ. കാര്യം നമുക്കിപ്പം നേരത്തെയൊക്കെ ജി എൻ എംസിനെയും ഐലൻഡുകളിൽ അക്സെപ്റ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം അത് കുറച്ചിട്ടുണ്ട്. ഇപ്പം അവർ കൂടുതലും post B S C, B S C ആ ഒരു ഇതാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാലും ജി എൻ എംസിനെ എടുക്കുന്ന ഐലൻഡുകളും ഉണ്ട് കേട്ടോ. അപ്പം കറൻ്റ്ലി എൻ്റെ ഐലൻഡിലൊന്നും ഇല്ല. എൻ്റെ ഐലൻഡിലൊക്കെ എല്ലാം ബി എസ് സിക്കാരാണ്. അപ്പം ഇത്രയൊക്കെയായിരുന്നു ആ ചോദിച്ച രണ്ട് ക്വസ്റ്റ്യൻ്റെ ക്ലാരിഫിക്കേഷൻ. അതുപോലെ തന്നെ ഞാൻ ലാസ്റ്റ് എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി, എനിക്ക് എപ്പോഴും കമൻറ്റ് ഇടുന്ന ഒരാളുടെ പേര് ഞാൻ മറന്നുപോയായിരുന്നു, പേര് ഞാൻ പറയാമെന്നുള്ളത്. സോ അപ്പോൾ അയാളുടെ പേര് രേഷ്മ ഗണേഷ് എന്നാണ്. Thank you so much. എന്നെക്കാളും age കൂടുതലാണോ കുറവാണോ എന്ന് എനിക്കറിയില്ല, എന്നിരുന്നാലും ആ കുട്ടിക്ക് എൻ്റെ ഒരു ബിഗ് thanks ഉണ്ട്. കാര്യം നിങ്ങളുടെ ഇങ്ങനത്തെ ഓരോ സപ്പോർട്ടും ഓരോ കമൻസും ആണ് എനിക്ക് പിന്നീടും വീഡിയോ ചെയ്യണമെന്നുള്ളൊരു തോന്നൽ എനിക്ക് മനസ്സിലുണ്ടാക്കുന്നത്. എനിക്ക് ടൈം വളരെ കുറച്ചാണുള്ളൂ. ആ കുറച്ച് ടൈമിൽ എനിക്ക് നിങ്ങളിങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻസ്പിരേഷനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ രേഷ്മ ഗണേഷിനോട് thank you so much. ഇനിയും എൻ്റെ വീഡിയോസൊക്കെ കാണുക. അതുപോലെ സുകന്യ എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു കുട്ടിയുണ്ട്. അവൾ ഭയങ്കര കട്ട വെയിറ്റിംഗ് അതൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ കമൻസൊക്കെ കേൾക്കുമ്പോഴും അതുപോലെ ഓരോ കാര്യങ്ങൾ ക്വയറി ആയിട്ട് ചോദിക്കുമ്പോഴും ഒക്കെ. അപ്പം thank you thank you so much for your support. And ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. സോ അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.